ലോകമെമ്പാടുമുള്ള മലയാളികൾ വളരെ നാളായി കേൾക്കാൻ ആഗ്രഹിച്ചൊരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ തരംഗമായി നിൽക്കുന്നത്. അത് 7 മാസങ്ങൾക്ക് ശേഷം Mammookka വീണ്ടും സിനിമാ മേഖലയിലേക്ക് സജീവമാകാൻ പോവുകയാണ്. Mammookka യുടെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമായി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സാറ്റലൈറ്റ് മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. ഈ വർഷം മാർച്ച് മാസമാണ് Mammookka യ്ക്ക് അസുഖമുണ്ട് എന്നറിഞ്ഞതും Mammookka ചികിത്സയിലേക്ക് പോയതും. കോളൻ ക്യാൻസറിന്റെ തുടക്കമായിരുന്നു. റേഡിയേഷനും കീമോയും ഉൾപ്പെടെയുള്ള ചികിത്സകൾക്ക് ശേഷമാണ് ഇപ്പോൾ അസുഖം പൂർണ്ണമായി മാറിയിരിക്കുന്നത്. ക്യാൻസറുമായി ബന്ധപ്പെട്ട എല്ലാ ടെസ്റ്റുകളും നെഗറ്റീവായി എന്നുള്ള വാർത്തകളാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ധാരാളം ജനങ്ങൾ Mammookka യുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചവരാണ് എന്ന് ഉറപ്പാണ്. ട്രീറ്റ്മെന്റിന്റെയും പ്രാർത്ഥനയുടെയും ഫലമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു വാർത്ത ആദ്യം പുറത്തുവിട്ടത് ആന്റോ ജോസഫും ജോർജുമാണ്. ആന്റോ ജോസഫിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. ദൈവമേ നന്ദി, നന്ദി, നന്ദി. Mammookka യുടെ സന്തത സഹചാരി ജോർജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി. നമ്മുടെ സ്വന്തം ലാലേട്ടനും ഇച്ചാക്കയുടെ തിരിച്ചുവരവ് സന്തോഷത്തോടെയാണ് പങ്കുവച്ചത്. Mammookka യെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തുകൊണ്ടുള്ള പോസ്റ്റർ തന്റെ ഫേസ്ബുക്ക് പേജിൽ കൂടി പങ്കുവെച്ചുകൊണ്ടാണ് ഈ സന്തോഷം പ്രകടിപ്പിച്ചത്. സിനിമ, സാംസ്കാരിക, രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാം തന്നെ Mammookka യുടെ അസുഖം മാറി തിരിച്ചു വരുന്നു എന്നുള്ള വാർത്ത സന്തോഷത്തോടെ സോഷ്യൽ മീഡിയയിൽ കൂടി പങ്കുവച്ചിട്ടുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും Mammookka യുടെ അസുഖം മാറിയുള്ള തിരിച്ചുവരവ് വളരെ സന്തോഷത്തോടു കൂടിയാണ് പങ്കുവച്ചിരിക്കുന്നത്. Mammookka യുടെ ഒരു തിരിച്ചുവരവിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു കൂട്ടർ തീർച്ചയായും Mammookka യെ സ്നേഹിക്കുന്ന Mammookka യുടെ സ്വന്തം ആരാധകർ തന്നെയാണ് എന്ന് ഉറപ്പാണ്. അവർ ഈ ഒരു വാർത്ത അറിഞ്ഞതു മുതൽ ആഘോഷത്തിലാണ്. കഴിഞ്ഞ 6-7 മാസമായി ഈ ഒരു വാർത്തയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു അവർ. മലയാള സിനിമ ഇൻഡസ്ട്രിയിലുള്ളവർ മാത്രമല്ല, അന്യഭാഷ ഇൻഡസ്ട്രിയിലുള്ളവരും Mammookka യുടെ അസുഖം മാറി എന്നുള്ള വാർത്ത സന്തോഷത്തോടു കൂടിയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് Mammookka യുടെ ആ ഒരു എൻട്രിക്ക് വേണ്ടിയാണ്. സെപ്റ്റംബർ 7-നാണ് Mammookka യുടെ ബർത്ത്ഡേ. ആ ദിവസം Mammookka എല്ലാവരുടെ മുമ്പിൽ എത്തുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Mammookka തന്റെ ഫേസ്ബുക്ക് പേജിൽ കൂടി അടുത്തതായി റിലീസാകാൻ പോകുന്ന സിനിമ Kalamkavalിന്റെ പുതിയ പോസ്റ്റർ പങ്കുവച്ചിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. Kalamkavalിന്റെ റിലീസിംഗ് ഡേറ്റ് ഉൾപ്പെടെ ടീസർ ഉടൻ തന്നെ പുറത്തുവരും എന്നാണ് അറിഞ്ഞത്. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് Mammookka യുടെ എൻട്രിക്കായി കാത്തിരിക്കാം. നിങ്ങളുടെ സന്തോഷം കമന്റ്സിലൂടെ പങ്കുവെക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.